Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ മൈക്ക് എടുക്കാൻ മറന്നുപോയി, അപ്പോൾ അതുകൊണ്ട് ഓഡിയോ ക്വാളിറ്റിക്കും പരിപാടിക്കൊക്കെ പ്രശ്നമുണ്ടായിരിക്കും. എന്തായാലും ഇന്നലത്തെ Liverpool ഇൻ്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം Liverpool ഇൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. വെസ്റ്റാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 5-0 എന്നുള്ള സ്കോറിൽ Liverpool തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ആർണി സ്ലോട്ടിൻ്റെ ടീം ഇങ്ങനെ പറക്കുകയാണ്. ഇത് നമ്മൾ ഓരോ വീഡിയോ കഴിയുമ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം തന്നെയാണ്. 5-0 ഡിമോളിഷൻ ആക്ട്, അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ തന്നെ മോസല എന്ന് പറയുന്ന ചെങ്ങായി ഗോളടിച്ചിരിക്കുന്നു, 2 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ചെങ്ങായിയുടെ 2 അസിസ്റ്റിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ടായിരുന്നു. വല്ലാത്ത 2 അസിസ്റ്റുകളാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൻ്റെ തുടക്ക സമയത്തുണ്ടല്ലോ പക്വത്തേക്ക് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഡൂസ് പിന്നെ നമ്മുടെ റോബർട്ട്സിനെ പ്രസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ബോവൻ്റെ അടുത്തേക്ക് ബോളെത്തുന്നു. ബോവൻ എന്നിട്ട് അത് പിന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്ന സാഹചര്യത്തിൽ പക്വേറ്റ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്വേറ്റയുടെ പക്ഷേ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന മത്സരത്തിന് തുടക്കത്തിൽ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചോളം ലീഡ് എടുക്കാനായിട്ട്. അത് ചിലപ്പോൾ മത്സരത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള തരത്തിലൊരു ഗോളായി പോയേനെ. പക്ഷേ Liverpool ഇൻ്റെ ഈ സീസണിലെ പ്രകടനത്തിൻ്റെ ബേസിസ് വെച്ചുകൊണ്ട്, അതേപോലെ തന്നെ വെസ്റ്റ് ഹാമിൻ്റെ പ്രകടനത്തിൻ്റെ മൊത്തത്തിലുള്ള സ്വഭാവം വെച്ചുകൊണ്ട് ആ ഗോളിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Liverpool കംബാക്ക് ചെയ്യുന്നതിലും മിടുക്കന്മാരാണ്, എല്ലാ സിറ്റുവേഷനിലും കാമായിട്ട് കളിക്കുന്ന ഒരു ചെങ്ങായിമാരാണ്. വെസ്റ്റ് ഹാം ആണെങ്കിൽ ലൊപ്പട്ടയുടെ കീഴിൽ അണ്ടർ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഫാർ എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സംഭവം. കാരണം വെച്ചാൽ അവർ കുറേ സൈനികളും കാര്യങ്ങളൊക്കെ സമ്മറിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, കുറേ പ്രതീക്ഷകൾ പല ആളുകൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ലൊപ്പട്ടയ്ക്ക് ഇവരുടെ അടുത്തുനിന്ന് കാര്യമായിട്ടൊന്നും എടുക്കാൻ ഇതുവരെ സാധിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഹെവി ഡിഫീറ്റ്സ്, ഇപ്പോൾ ആഴ്സണലിനെതിരെയും അവർ 5 ഗോളുകളൊക്കെ കൺസീഡ് ചെയ്ത് നമ്മൾ കണ്ടു. ചെൽസിക്കെതിരെ 3 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ 5 ഗോളുകൾ വീണ്ടും Liverpool ഇനെതിരെ കൺസീഡ് ചെയ്തിരിക്കുകയാണ്. അവരുടെ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു വിജയം ലെസ്റ്റർ സിറ്റിക്കെതിരെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം, സിറ്റിയെ സംബന്ധിച്ചോളം ഏറ്റുമുട്ടാൻ പറ്റിയൊരു സൈഡാണ് വെസ്റ്റ് ഹാം എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ Liverpool ഇൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ മോസല ഒടുക്കത്തെ എഫിഷ്യൻസിയോട് കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഹയർ അപ്പ് the പിച്ചാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഡിഫെൻസീവ് ഡ്യൂട്ടീസും ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. ചില സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം ട്രാക്ക് ബാക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തോട് നല്ല രീതിയിൽ മുമ്പോട്ട് കയറി നിൽക്കാൻ തന്നെയാണ് ആർണി സ്ലോട്ട് ആഹ്വാനം ചെയ്തത്. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്ന ഗാക്പോയാണ്, ലൂയിസ് ഡിയാസ് ആണ് ഫോൾസ് നയൻ പൊസിഷനിൽ കളിക്കുന്നത്. അപ്പോൾ ഇവിടെ ലൂയിസ് ഡിയാസിൻ്റെയും ബെസ്റ്റ് എടുക്കാൻ ആർണി സ്ലോട്ടിന് സാധിക്കുന്നുള്ള കാര്യമാണ്. 8 പ്രീമിയർ ലീഗ് ഗോളുകൾ ഇപ്പോൾ ലൂയിസ് ഡിയാസ് ഈ സീസണിൽ അടിച്ചു കഴിഞ്ഞു. അതായത് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് മൊത്തം ടോട്ടലാണ് 8 ഗോളുകൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഈ ഒരു ഫോൾസ് നയൻ പൊസിഷനിലൊന്നല്ല അദ്ദേഹം കളിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫോൾസ് നയൻ പൊസിഷനിലാണെങ്കിൽ പോലും എന്താ സംഭവം വെച്ചാൽ ഗാക്പോയും സാലയും ഫർദർ അപ്പ് the pitch കളിക്കുമ്പോൾ ലൂയിസ് ഡിയാസ് താഴോട്ട് ഇറങ്ങി വന്ന് ലിങ്ക് പ്ലേയും കാര്യങ്ങളും സഹായിക്കുന്നു. ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. ലെഫ്റ്റ് വിങ്ങറിനെ പോലെ സ്വിച്ച് ചെയ്യുന്നുണ്ട് ഈ ഗാക്പോയും ഈ ലൂയിസ് ഡിയാസും. അത് ഈ ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമാണ്. മാത്രമല്ല മിഡ്ഫീൽഡിൽ നിന്നുള്ള റണ്ണർമാർ ഈ മൊത്തത്തിൽ ഇവരുടെ ഫ്രണ്ട് ത്രീയിലുള്ള പ്ലേയേഴ്സിൻ്റെ റണ്ണിങ് എല്ലാം ഒപ്പോസിറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇടങ്ങറുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. അപ്പം ഇതോടൊപ്പം ട്രെൻഡിൻ്റെ പാസിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനസിങ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഭയങ്കര പ്രശ്നമാണ് ഓപ്പോസിറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം. പല ആയുധങ്ങളാണ് ഈ Liverpool സൈഡിലുള്ളത്. അപ്പോൾ എങ്ങനെ അവന്മാരെ തടയുമെന്നുള്ളതാണ് പ്രധാന ചോദ്യമായിട്ട് ബാക്കിയിരിക്കുന്നത്. വെസ്റ്റ് ഹാം ആണെങ്കിൽ ഡിഫെൻസീവ്ലി ഓഫുള്ളാണ്. അവർ ഒരു ഹൈലൈനും പരിപാടികളൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ലോപ്പട്ടിയുടെ കീഴിൽ. അതൊക്കെ പണി മേടിച്ച് കൂട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൽ തന്നെ 30-ാമത്തെ മിനിറ്റിലാണ് Liverpool ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. പിന്നെ ഹാഫ് ടൈം കഴിയുമ്പോഴേക്കും 3 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് അരിയോള എന്ന് പറയുന്ന കീപ്പർ കുറേ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. മോസാലക്ക് തന്നെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അരിയോള സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലൂയിസ് ഡിയാസിൻ്റെ ചാൻസ് അതും അരിയോള സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വെസ്റ്റ് ഹാം ആണെങ്കിൽ പൊസഷനിൽ വളരെ സ്ലോപ്പി ആയിരുന്നു. അവർ ബോൾ ഗിവ് അവേ ചെയ്യുന്ന സിനാരിയോകൾ പല സാഹചര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഒന്ന് Liverpool ഇൻ്റെ പ്രസ് പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ അവന്മാർ ഭയങ്കര സ്ലോപ്പി ആയിരുന്നു എന്നുള്ള കാര്യമാണ്. ആകെ കുഡൂസാണ് എന്തെങ്കിലും തരത്തിലുള്ള ക്വാളിറ്റി അവിടെ കാണിക്കുന്നുണ്ടായിരുന്നത്. കുഡൂസിൻ്റെ ടച്ചും അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റിയും ഈവൻ പ്രസ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയും ഒക്കെ നമുക്ക് കുഡൂസിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുമായിരുന്നു. ഈവൻ ബോവനും എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്വറ്റൊക്കെ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എവർ സിൻസ് ആളുടെ ആ ഒരു ബാനിനെ കുറിച്ചുള്ള ചർച്ച, ആ ബെറ്റിംഗ് പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ച വന്നതിന് ശേഷം പക്വേറ്റ കംപ്ലീറ്റ്ലി ഡൗൺ ആയിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കുള്ള ഒരു മൂവിനെ കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊന്നും നടക്കാത്ത സിനാരി വരികയും ഈ ബാനിനെ കുറിച്ചുള്ള സംഭവങ്ങൾ വന്നതിന് ശേഷം പക്വേറ്റയുടെ കളി ഭയങ്കര മോശമാണ്. ഇനി നമ്മൾ Liverpool ഇൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗാക്പോയും നല്ല രീതിയിലുള്ള ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനമാണ് Liverpool ഇന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗാക്പോ കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നിട്ട് സലയെ പിക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലാണ് സലയുടെ ആ ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അതാണ് അരിയോള സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ പിന്നെ ലൂയിസ് ഡിയാസിൻ്റെ ഗോള് ഹാഫ് ആൻ അവർ മാർക്കിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ട്രെൻഡിൻ്റെ ബോള് പിന്നെ ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ റിസീവ് ചെയ്തിട്ടുള്ള ലൂയിസ് ഡിയാസിൻ്റെ ആ ഒരു ഹാഫ് ടേൺ ബ്രില്യൻ്റ് ആയിരുന്നു. അതിന് ശേഷം അദ്ദേഹം പാസ് കൊടുക്കാൻ ശ്രമിച്ചതാണ്, ബോക്സിലേക്ക് പാസ് കൊടുക്കാൻ ശ്രമിച്ചത്. അത് വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം അൺഫോർച്ചുനേറ്റ് മൊമെൻറ്റാണ്. അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ച സംഭവം അത് ലൂയിസ് ഡിയാസിലേക്ക് തന്നെ വന്നു വീഴുന്നു. അദ്ദേഹത്തിന് പിന്നെ ഒരു എംഫാറ്റിക് ഫിനിഷ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഡോർ ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു Liverpool ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് തുറന്നു ആ ഒരു സാഹചര്യത്തിൽ. പിന്നെ അതിനുശേഷം പിന്നെ ഫ്ലറി ഓഫ് ഗോൾസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഇതിനിടയിൽ കുഡൂസിൻ്റെ ഒരു ഷോട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നല്ലൊരു ഷോട്ട് അത് പോസ്റ്റിൽ തട്ടി പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് മോസലയുടെ ആ ഒരു വല്ലാത്തൊരു അസിസ്റ്റ് നമ്മൾ കാണുകയാണ് ഗാക്പോയുടെ ഗോളിൽ. അതൊരു ലോങ് ബോൾ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു ട്രെൻഡ്. അത് ലൂയിസ് ഡിയാസിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സലയാണ് അതിലേക്ക് പോകുന്നുണ്ടായിരുന്നത് ആദ്യം. പക്ഷേ സല എന്നിട്ട് ഡയറക്ഷൻ മാറ്റിയിട്ട് ആ ബോക്സിലേക്കുള്ള റണ്ണ് നടത്തുന്നു. ലൂയിസ് ഡിയാസ് അത് എടുക്കുന്നു, ലൂയിസ് ഡിയാസ് അത് സലയ്ക്ക് പാസ് കൊടുക്കുന്നു. പിന്നെ അവിടെ സല കാണിച്ചിട്ടുള്ളത് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ നട്ട്മഗ് അൺഇൻറ്റൻഷണൽ ആണെന്നുള്ളതാണ് മോസാല മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെ. അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തുള്ള ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, മവ്രപാനോസിനും നട്ട്മഗ് ചെയ്യുന്നു, വേറെ ലെവലിൽ നട്ട്മഗ്. അതിനുശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള വേറെ നട്ട്മഗ് കൂടിയുണ്ട്, അത് ഇൻറ്റൻഷണൽ ആയിട്ടുള്ള നട്ട്മഗ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബേസ്റ്റ് ഓഫ് പേസ് കാരണം അദ്ദേഹമാണ് ആദ്യം ബോളിലേക്ക് എത്തുന്നത്. എന്നിട്ട് അത് ഗാക്പോയിലേക്ക് വന്ന് വീഴുന്നു, ഗാക്പോ അത് ഫിനിഷ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കാണുന്നു. ഫാൻറ്റാസ്റ്റിക് സംഭവമാണ് നമുക്കവിടെ മോസലയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ഗോള് Liverpool അടിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഗോളിൽ സലയുടെ ആ ഒരു ഇന്നവിറ്റബിൾ ഗോൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ മെക്കാലിസ്റ്ററും ഗാക്പോയും കൂടിയിട്ട് വെസ്റ്റാമിൻ്റെ പ്ലെയറിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുകയാണ് പ്രസ് ചെയ്തിട്ട്. മക്കാക്ക ഫാൻറ്റാസ്റ്റിക് പ്രഷറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മുമ്പും അദ്ദേഹത്തിൻ്റെ ഈ ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര രസമാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കേർട്ടിസ് ജോൺസിലേക്ക് പോകുന്നു. കേർട്ടിസ് ജോൺസ് അത് മോസല കൊടുക്കുന്നു, മോസല അത് ഫിനിഷ് ചെയ്യുന്നു. അതായത് അവിടെ ബോക്സിന് റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം പിന്നെ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം നിയർ പോസ്റ്റിലേക്ക് അടിച്ച് കയറ്റുമ്പോൾ അരിയോളെ സംബന്ധിച്ചോളം അതിന് മുമ്പ് കുറേ കിടിലൻ സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അദ്ദേഹം സേവ് ചെയ്യേണ്ട തരത്തിലുള്ള ഷോട്ടായിരുന്നു, പക്ഷേ അത് വലയിലേക്ക് പോകുന്നു. മോസല എന്ത് തൊട്ടാലും ഇപ്പോൾ ഗോൾഡായിട്ട് മാറുന്ന ഒരു സമയമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഗോളടിക്കുന്നു. അതായത് ഓൾറെഡി ഹാഫ് ടൈമിൽ തന്നെ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു സീസണിൽ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരാളും ഇതിനു മുമ്പ് 8 ഡിഫറെൻറ്റ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിലുള്ള എംഫാറ്റിക് നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ 3-0 ലീഡ്. ഹാഫ് ടൈമിൻ്റെ സമയത്ത് നമ്മുടെ ചെങ്ങായി ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. Lopetegui tactical changes, 5 at the ബാക്കിലേക്ക് നീങ്ങുന്നു, 2 ചേഞ്ചസ് വരുന്നു, സബ് ഇറക്കുന്നു, 5-4-1 നീങ്ങുന്നു. എന്താണ് ഗോളിൻ്റെ എണ്ണം കുറക്കാനായിട്ടാണ്. പിന്നെ സലയ്ക്ക് മറ്റൊരു ചാൻസ് കിട്ടുന്നത്, അതായത് അരിയോളയുടെ ഒരു ക്ലിയറൻസ് മെക്കാലിസ്റ്ററിലേക്കാണ് വന്നു വീണിട്ടുണ്ടായിരുന്നത്. മെക്കാലിസ്റ്റർ സലയെ പിക്ക് ചെയ്യാണ്. അവിടെ എന്താണ് വെസ്റ്റാമിൻ്റെ ഡിഫൻസ് ചെയ്യുന്നതെന്നുള്ള ഒരു പിടുത്തമില്ല, അവരുടെ ലൈൻ എന്താണ് ഒരു പിടുത്തമില്ല. സലയെ സംബന്ധിച്ചോളം അത് അദ്ദേഹം ഗോളാക്കി മാറ്റണമായിരുന്നു, പക്ഷേ അരിയോള സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ളൊരു ഷോട്ട് അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ഗോളാകുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. ഇതിനുശേഷം ട്രെൻഡിൻ്റെ സെലിബ്രേഷൻ, അതും എന്താണ് കേൾക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് കൃത്യമായിട്ട് അറിയില്ല, അതോ കുറേ ലൂസ് ടോക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ആർണി സ്ലോട്ടിനോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ ഈ കോൺട്രാക്ട് സിനാരിയോയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ട്രെൻഡിൻ്റെ സെലിബ്രേഷൻ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാണെന്നുള്ളതാണ്. പല സ്പാനിഷ് മീഡിയകളും പറയുന്നത് എന്താണ്, ട്രെൻഡ് റയൽ മാഡ്രിഡിലേക്ക് പോവുകയാണ് ഫ്രീ ട്രാൻസ്ഫറിൽ എന്നുള്ള കാര്യമാണ്. അതായത് ഈ ജാനുവരി 1 മുതൽ ഈ പിന്നെ ട്രെൻഡിനും അതേപോലെ തന്നെ വാൻഡൈക്കിനും മോസലയ്ക്കും ഒക്കെ മറ്റ് ക്ലബ്ബുകളുമായിട്ട് പ്രീ കോൺട്രാക്ട് എഗ്രി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ലീഗലി തന്നെ. കാരണം അവർ അവരുടെ കോൺട്രാക്റ്റിലെ അവസാനത്തെ 6 മന്ത്സിലേക്ക് കടക്കുന്നൊരു സിനാരിയോ വരികയാണ്. അപ്പോൾ അങ്ങനെ ഈ Liverpool ബോർഡിന് മുമ്പിൽ വലിയൊരു പണിയുണ്ട്.
ആരെ നിർത്തണം ഇതിൽ എന്നുള്ളത്. ഈ 3 പേരെയും നിർത്തുമോ അതോ ഇതിൽ ആരെങ്കിലും വിട്ടുകൊടുക്കാൻ അവർ ഓക്കെയാണ്, ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. മോസലയുടെ കോൺട്രാക്ട് സിനാരിയും കാര്യങ്ങളൊന്നും സോർട്ട് ഔട്ട് ആയിട്ടില്ല. അത് മോസല തന്നെ സൂചിപ്പിക്കുന്നു. മോസലയെ സംബന്ധിച്ചോളം അദ്ദേഹം പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ മനസ്സിലിപ്പോഴുള്ള പ്രധാന ചിന്ത എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുക, ട്രോഫി അടിക്കുക ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ എന്നുള്ളതാണ്. പക്ഷേ അതിൽ തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, ബാക്കിയുള്ള ടീമുകൾ നമ്മളെ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അപ്പോൾ ഹമ്പിളായിട്ടിരിക്കുക എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പണിയെടുക്കുക, ഹമ്പിളായിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും ലക്ഷ്യം ടൈറ്റിൽ തന്നെയാണ്. ബാലൻഡിയോറിനെ കുറിച്ചിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ള സാഹചര്യത്തിലും ഈ ഉത്തരം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും അങ്ങനെ സെക്കൻഡ് ഹാഫിൽ നാലാമത്തെ ഗോൾ Liverpool അടിക്കുന്നു. പിന്നെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആർനെ സ്ലോട്ട് വരുത്തി, കാരണം ആ ലക്ഷറി ഉണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഈ ഗോമസിന് പറ്റിയുള്ള ഇഞ്ചുറി അനദർ സെറ്റ് ബാക്കാണ്. പക്ഷേ കൊനാറ്റെ തിരിച്ചു വരാറായിട്ടുണ്ട്. കൊനാറ്റയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ഗോമസ് ആ ഒരു പിന്നെ റോള് പിന്നെ മോശമില്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു വാൻഡൈക്കിൻ്റെ കൂടെ. ഇപ്പോൾ ഗോമസിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു, അത് റെഡിയാണ്, ഹാംസ്ട്രിങ് ഇഞ്ചുറി ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഗ്രാവൻബർഗ്, ഗാക്പോ, കേർട്ടിസ് ജോൺസ്, റോബർട്ട്സൺ ഇവർ 4 പേരെയും പിൻവലിക്കുന്നു. എന്നിട്ട് എൻഡോക്ക് ചാൻസ് കിട്ടുന്നു, ജോട്ടയ്ക്ക് ചാൻസ് കിട്ടുന്നു, ഏലിയറ്റിന് ചാൻസ് കിട്ടുന്നു, സിമിക്കാസിന് ചാൻസ് കിട്ടുന്നു. ആ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പിന്നെ ആർണി സ്ലോട്ട്. പിന്നെന്താണ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കുഡൂസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പാസ് കൊടുക്കുന്ന സാഹചര്യം ട്രെൻഡിലേക്ക് എത്തുന്നു, വെസ്റ്റാമിൻ്റെ പാസ്. ട്രെൻഡ് എന്നിട്ട് അവിടെ നോക്കിയിരിക്കുകയാണ്, അത് അദ്ദേഹത്തിൽ തട്ടിയിട്ട് പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നിൽക്കുമ്പോൾ അദ്ദേഹം നോക്കി നിന്നു, അതിലേക്ക് ജമ്പ് ചെയ്യുമോ അല്ലെങ്കിൽ അത് ഡ്യൂവിലിന് പോവുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വരുന്ന കുഡൂസിൻ്റെ ഹെഡർ വുഡ് വർക്കിൽ തട്ടിപ്പോകുന്ന സാഹചര്യം. കുഡൂസ് ഒരു ഡിഫറെൻറ്റ് ക്ലാസ്സിലുള്ളൊരു പ്ലെയറാണ്. അടുത്ത വർഷം അദ്ദേഹം അവിടെ വെസ്റ്റാമിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം he deserves better, അത്തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ എന്തായാലും പിന്നെ അഞ്ചാമത്തെ ഗോള് Liverpool എന്ന് പറഞ്ഞാൽ അതിൽ വെസ്റ്റാമിൻ്റെ അറ്റാക്കിനെ Liverpool തടയുന്നു. പിന്നെ കൗണ്ടർ അറ്റാക്കാണ് നമ്മൾ കാണുന്നത്. ഹാഫിലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ ഹാഫിൽ നിന്ന് ബോൾ മോസാല റിസീവ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു പായൽ പാഞ്ഞിട്ടുണ്ട്. അതായത് വെസ്റ്റാമിൻ്റെ പ്ലെയേഴ്സ് ഉണ്ട്, പക്ഷേ അദ്ദേഹം പിന്നെ അവരുടെ ഇടയിലൂടെ ഇങ്ങനെ നുഴഞ്ഞു കയറിക്കൊണ്ട്, അതും നുഴഞ്ഞു കയറാന്ന് പറഞ്ഞ ഒടുക്കത്തെ പേസിലാണ് അദ്ദേഹം പോകുന്നത്. വല്ലാത്ത ജാതി ഒരു റണ്ണ് നമ്മൾ കാണും മോസലെടുത്ത് ചാലഞ്ചസിന് മറികടന്നുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പോക്ക്. എന്നിട്ടോ അദ്ദേഹം കൃത്യസമയത്ത് ഗ്രേറ്റ് ഡിസിഷൻ മേക്കിംഗ് കൂടി അവിടെ എടുക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ റൺ ചെയ്തിട്ടുള്ള ജോട്ടയെ പിക്ക് ചെയ്യും. ജോട്ടയുടെ ഫാന്റാസ്റ്റിക് ഫിനിഷ് നമ്മൾ കാണുന്ന അരികളുടെ കയ്യിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്ന അഞ്ചാമത്തെ ഗോൾ. പക്ഷേ ആ goal was all about Mohamed Salah. ഈ ചെങ്ങാൻ എന്താ ഇനി പറയേണ്ടത് എന്നുള്ളതാണ് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതായത് ഇപ്പോൾ ഓൾറെഡി പ്രീമിയർ ലീഗിൻ്റെ അസിസ്റ്റിൻ്റെ പട്ടികയിൽ തന്നെ അദ്ദേഹം ടോപ്പ് 10-ലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ബെക്കാമിനേക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ ഇപ്പോൾ അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 81 പ്രീമിയർ ലീഗ് അസിസ്റ്റുകളുണ്ട്. ഈ സീസണിലെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റിനെ കുറിച്ച് പറയാതെ നമുക്ക് നിർവാഹമില്ല എന്നുള്ളതാണ്. അതായത് മുഹമ്മദ് സലാ ഇപ്പോൾ 30 ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ 30 ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് സലയേക്കാൾ കൂടുതൽ വേഗതയിൽ മറ്റൊരു താരവും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. സല 18 മത്സരങ്ങൾ എടുത്തുകൊണ്ടാണ് 30 ഗോൾ കോൺട്രിബ്യൂഷൻസ് പ്രീമിയർ ലീഗിൽ മാത്രം നടത്തിയിട്ടുള്ളത്. അതായത് 17 ഗോളുകളും 13 അസിസ്റ്റുകളും. ഇതിനു മുമ്പ് 30 ഗോൾ കോൺട്രിബ്യൂഷൻസിൽ 19 മത്സരങ്ങൾ എടുത്തുകൊണ്ട് എത്തിയിട്ടുള്ള ഒരാൾ മറ്റൊരു Liverpool പ്ലെയർ തന്നെയായിരുന്നു. അത് പണ്ട് നമ്മുടെ ലൂയിസ് സുവാറസ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ചങ്ങായി ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ മറ്റൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനോ റൊണാൾഡോ ബാലൻഡിയോർ അടിച്ചിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡുള്ള സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എൻഡ് ഓഫ് the year ആകുന്ന സാഹചര്യത്തിൽ 20 ഗോൾസ് ആൻഡ് അസിസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ടിയറി ഓൺറിയുടെ ആഴ്സണലുള്ള ബെസ്റ്റ് സീസണിൽ 2002-2003 സീസണിൽ ഇതേ സമയം 27 ഗോൾസ് ആൻഡ് അസിസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നത്. ഹാളണ്ടിൻ്റെ ആ ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് സീസൺ 2022-2023 സീസണിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ പേരിൽ ഈ സമയത്ത് 30 ഗോൾസ് ആൻഡ് അസിസ്റ്റ് ആയിരുന്നു. ഓൾ കോമ്പറ്റീഷൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ മോ സലയുടെ നമ്പേഴ്സ് എത്രയാണെന്ന് അറിയോ? ന്യൂ ഇയർ സമയമാകുമ്പോൾ ഈ ഇയർ എൻഡിൻ്റെ സമയത്ത് മോ സല ഓൾ കോമ്പറ്റീഷൻസിൽ 37 ഗോൾസ് ആൻഡ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് നോർമൽ നമ്പേഴ്സ് അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. സാക്ഷാൽ ലിയോണൽ മെസ്സി ഇതിലും കൂടുതൽ നമ്പേഴ്സ് ന്യൂ ഇയർ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് വേറെ കാര്യം, അയാളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക നല്ലത്. അത് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളല്ലല്ലോ. അപ്പോൾ അയാളെക്കുറിച്ച് സംസാരിക്കണ്ട, അതാ നല്ലത്. എന്തായാലും ആർണി സ്ലോട്ട് സന്തോഷവാനാണ്. Liverpool ആരാധകർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് ടൈറ്റിലിൽ ചെന്ന് അവസാനിക്കുമെന്നുള്ളത് കണ്ടറിയാം. പക്ഷെ അവർ തന്നെയാണ് massive favourites. Second half of സീസണിൽ വലിയ രീതിയിലുള്ള ഇഞ്ചുറി ക്രൈസിസ് നേരിടുകയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പിന്നെ ക്രൈസിസ് നേരിടുകയോ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ Liverpool ഇനി ടൈറ്റിൽ അടിക്കാതിരിക്കുകയുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, പ്രീമിയർ ലീഗ് ആണെങ്കിൽ പോലും മാസീവ് അഡ്വാൻറ്റേജ് അവർക്കുണ്ട്, മാസീവ് അഡ്വാൻറ്റേജ്. അതേപോലെ തന്നെ ബാക്കിയുള്ള ടീമുകളുടെ ഫോമൊന്നും അത്ര മികച്ച രീതിയിലല്ല ഉള്ളത്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു അവരുടെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒരു ടൈറ്റിൽ അടിക്കാനായിട്ട്. പക്ഷേ അവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പിന്നെ പെർഫോം ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ബുക്കായോ സാക്കൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അതൊക്കെ അവരെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മോസല പറഞ്ഞ പോലെ Liverpool ഇൻ്റെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് തന്നെയായിരിക്കും, ഹമ്പിളായിട്ട് പണിയെടുക്കുക, പണിയെടുത്തതിൻ്റെ ഫലം കിട്ടുമെന്ന് തന്നെയായിരിക്കും അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ട്രെൻഡിൻ്റെ വേറൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, Liverpool ഇൻ്റെ ഹാഫിൽ നിന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ളൊരു പാസ് ഉണ്ടായിരുന്നു. വാവ്, വെസ്റ്റ് ഹാമിൻ്റെ ഹൈലൈറ്റ് ആണല്ലോ. സല ഓടുമല്ലോ, സലയിലേക്ക് എത്തി. പക്ഷേ സലക്കത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് ഗോളായിരുന്നെങ്കിൽ ഫാൻറ്റാസ്റ്റിക് അസിസ്റ്റായി പോയനെ ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ട്രെൻഡിൻ്റെ ഡെലിവറീസും അദ്ദേഹത്തിൻ്റെ പാസിങ് റേഞ്ചും ആബ്സല്യൂട്ട്ലി ഇൻക്രെഡിബിൾ ആണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ചില മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് പ്രശ്നങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഓൺ the ball ability ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ ഒടുവിൽ പെപ്പിൻ്റെ ടീം വിജയിച്ചിരിക്കുകയാണ്.
അതെ, 14 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ കഴിയുന്ന സാഹചര്യത്തിൽ 2 വിജയങ്ങൾ അങ്ങനെ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ മാൻ സിറ്റിയുടെ റിവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇതാണ് മാൻ സിറ്റിയെ സംബന്ധിച്ചോളം, പെപ്പിനെ സംബന്ധിച്ചോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. ലെസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരം സുവർണാവസരമായിരുന്നു. അതവർ പിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടു. പക്ഷേ പെർഫോമൻസും അത്ര നല്ലതൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ 2-0 വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ക്ലീൻ ഷീറ്റ്. മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി അവർ ഓഫുൾ ആയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ മത്സരത്തിലും അവരെ കാര്യമായിട്ട് തന്നെ ലെസ്റ്റർ സിറ്റി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെലഗേഷൻ സോണിലിരിക്കുന്ന സൈഡാണ് ലെസ്റ്റർ സിറ്റി. കിങ് പവർ സ്റ്റേഡിയത്തിൽ ലെസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും അവരുടെ മിഡ്ഫീൽഡിനെ കാർ ഓപ്പൺ ചെയ്യാനും ബോനനറ്റയ്ക്കും അതുപോലെ തന്നെ എൽഖനൂസിനും ഒക്കെ സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണത്. മവ്ദീദിയും നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജെമി വാഡിക്കൊക്കെ ഈ മത്സരത്തിൽ നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മവ്ദീദി ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്രോസ് ബോക്സിലേക്ക് കൊടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം അത് ടോപ്പ് ഓക്ക് ചെയ്തിരുന്നെങ്കിൽ 1-1 ആയേനെ സ്ഥിതി. അങ്ങനെ 1-1 ആയിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല മാൻ സിറ്റി സംബന്ധിച്ചോളം ഇതിന് മുമ്പ് നടന്നിട്ടുള്ള പോലത്തെ ഒരു റിസൾട്ട് സംഭവിച്ചു പോയാനെ. പക്ഷേ ഇവിടെ അത് ഗോളായില്ല. പിന്നെ ഹാലണ്ട് അപ്പുറത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവസരം, അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരു ക്രോസ് അത് ഗോളാക്കി മാറ്റുന്നു. സവീഞ്ഞോ ആണ് ക്രോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സവീഞ്ഞോ ആ ക്രോസ് പ്രൊവൈഡ് ചെയ്യുന്നതിൽ ആ പിന്നെ മൂവിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത് മക്കേറ്റി എന്ന് പറയുന്ന ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. നമ്മൾ പല വീഡിയോകളിലായിട്ട് പറയുന്നൊരു സംഭവമാണ്, എന്തുകൊണ്ടാണ് പെപ്പ് ഈ മക്കേറ്റിയെ പോലെയുള്ള പ്ലേയേഴ്സിനൊന്നും ചാൻസ് കൊടുക്കാതെന്നുള്ള. ചാൻസ് കൊടുക്കുമ്പോൾ അവർ ഇത്തരത്തിലുള്ള ക്വാളിറ്റി കാണിക്കുന്നുണ്ടേ. ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹം ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ആ ഒരു പെർഫോമൻസ് കാണുമ്പോൾ. കാരണം ഫാന്റാസ്റ്റിക് ഓൺ the ബോളാണ്, ഒരു രക്ഷയില്ല. അദ്ദേഹം ആ ഒരു റൈറ്റ് സൈഡിൽ മൂവ് ചെയ്തിട്ടുള്ള ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ്. പാസിസ്റ്റോ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരിക്കില്ല. അദ്ദേഹം ബോൾ കൊടുത്തത് കെവിൻ ഡെബ്രോനൊക്കെയാണ്. കെവിൻ ഡെബ്രോൻ എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന സവീനിയോ കൊടുക്കുന്നു. സവീനിയുടെ ക്രോസിൽ നിന്നാണ് ഹാലണ്ട് ബ്യൂട്ടിഫുൾ ഹെഡഡ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മക്കേറ്റിയുടെ ഇൻവോൾവ്മെൻറ്റ് അതിൽ വലുതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സിൽക്കി ടച്ചസും അദ്ദേഹം പിന്നെ ഗ്ലൈഡ് ചെയ്ത് പോകുന്ന രീതിയും ഒക്കെ ഭയങ്കര രസമാണെന്നുള്ളത്. അപ്പോൾ കൂടുതൽ ചാൻസുകൾ, കൂടുതൽ മിനിറ്റ്സ് ഡിസേർവ് ചെയ്യുന്നുണ്ട് മക്കേറ്റി. പ്രത്യേകിച്ച് മാൻ സിറ്റി സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോയിൽ കൂടുതൽ അക്കാഡമി പ്ലേയേഴ്സിന്, യങ് ബ്ലഡിന്, മാൻ സിറ്റിയുടെ ആ ഒരു ഹാർട്ട് ബീറ്റ് അറിയുന്ന പ്ലേയേഴ്സിന് ചാൻസ് കൊടുത്തൂടെ എന്നുള്ള ചോദ്യം വരുന്നത്. എന്തായാലും മാൻ സിറ്റിയുടെ ഒരു വിജയം പെപ് ഗ്വാർഡിയോള എൻജോയ് ചെയ്തിട്ടുണ്ട്. വലിയ ആശ്വാസമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ മാൻ സിറ്റിയുടെ എവേ സപ്പോർട്ട് മികച്ചതായിരുന്നു. അങ്ങനെ അവർ ഗ്വാർഡിയോളയുടെ പേര് ചാൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മക്കറ്റിയുടെ പേര് ചാൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഗ്വാർഡിയോളയും എൻജോയ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. മത്സരത്തിന് ശേഷം ഹാലണ്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു ഗ്വാർഡിയോളയോട് മാൻ സിറ്റിയുടെ എവേ സപ്പോർട്ടിൻ്റെ അടുത്തേക്ക് പോകാനെന്നുള്ളത്. ആ രീതിയിലുള്ള ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഹാലണ്ടിനെ സംബന്ധിച്ചോളം ഈ മത്സരത്തിന് തുടക്കത്തിൽ അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കോൺഫിഡൻസ് ലെവൽ ഇല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഗോളാകാത്ത സിനാരിയോകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് അത് ഭയങ്കര രസമുള്ളൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അതായത് നമ്മൾ പലപ്പോഴും ഹാലൻഡിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമം ഹാലൻഡിൻ്റെ ഭാഗത്ത് വരുന്നില്ല എന്നുള്ളത്. അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല ഹാലൻഡ്, അത് വേറെ കാര്യം. ആളൊരു പ്രോപ്പർ സ്ട്രൈക്കറാണ്. പക്ഷേ ഈ മത്സരത്തിൽ അങ്ങനത്തെ ഒരു ശ്രമം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്. അതായത് മിഡ്ഫീൽഡ് ഏരിയയിൽ മാൻ സിറ്റി ബോൾ വിൻ ചെയ്യുന്നു, കൊവാച്ചിച്ചാണ് ബോൾ വിൻ ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നിട്ടത് ഹാലൻഡ് കൊടുക്കുന്നു. ഹാലൻഡ് എന്നിട്ട് പ്ലേയേഴ്സിനെ മറികടന്ന് പോയിട്ടുള്ള ആ ഒരു മൂവ് അത് ഭയങ്കര രസമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ ജസ്റ്റ് വൈഡായിട്ട് പോയി. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോയേനെ. പക്ഷേ അവിടെ അൺലക്കി ആയിരുന്നു ഹാലൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മാൻ സിറ്റിയുടെ സെറ്റപ്പിൽ സവീഞ്ഞോ ലെഫ്റ്റ് വിങ്ങിലാണ് ഈ മത്സരത്തിൽ കളിച്ചിരുന്നത്. ഫോർഡാണ് കുറെ കൂടി ആ ഒരു റൈറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കെവിൻ ഡെബ്രോനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാലൻഡ് മിഡ്ഫീൽഡിൽ കൊവാച്ചി സ്റ്റാർട്ട് ചെയ്യുന്നു, ബെർണാഡോ സിൽവ. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഗ്വാർഡിയോളുടെ മിസ്റ്റേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്വാർഡിയോളുടെ ഒരു ലോങ് ബോൾ ബോക്സിലേക്ക് വരുന്ന ഗ്വാർഡിയോൾ ബാക്കിലേക്ക് ഹെഡർ കൊടുത്തുള്ള സാഹചര്യത്തിൽ അത് പിന്നെ ബൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ജെമി വാർഡിയാണ്. ജെമി വാർഡി കീപ്പറെ റൗണ്ട് ചെയ്തു, ഒർട്ടേഗ റൗണ്ട് ചെയ്തു. പക്ഷേ ആംഗിൾ ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. ലെസ്റ്റർ സിറ്റി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ആ ഒരു ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബൊനറ്റയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. എൽഖന്നൂസിൻ്റെ കളി കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ക്രിസ്പായിട്ടുള്ള നല്ല കുറേ മൂവ്മെൻറ്റുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓവറോൾ പൊസഷൻ കൂടുതലെന്നുള്ള കാര്യം ഓർക്കണം. അതായത് മാഞ്ചസ്റ്റർ സിറ്റി പിന്നെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ നമ്മൾ കാണുന്ന ഒരു സംഭവം തന്നെയാണ്. ആദ്യം ഗോൾ അടിക്കുന്നുണ്ട് പലപ്പോഴും, പക്ഷേ ആ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ട് മത്സരം കിൽ ഓഫ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ്, ഒപ്പോസിഷൻ ടീം മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ ഈ മാൻ സിറ്റിയുടെ ആ ഒരു ഇൻവിൻസിബിൾ തരത്തിലുള്ള ആ ഒരു നേച്ചറൊന്നും ഇല്ല എന്നുള്ളതും ആ ഒരു ഫിയർ ഫാക്ടർ നഷ്ടപ്പെട്ടുള്ള സിനാരിയോ ആണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണ്, ടീമുകൾക്ക് മാൻ സിറ്റിക്കെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ആ ഒരു ആവേശവും കാര്യങ്ങളുണ്ട്. ആ മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡ് പ്രശ്നമുണ്ടെന്നുള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാം. ആ മിഡ്ഫീൽഡിനെ കാർ ഓപ്പൺ ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്ന പല സിനാരിയോകളും ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ റൂഡ് വാൻ നിസ്റ്റൽറോയുടെ ടീം നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അവർക്ക് ഒരുപാട് പോസിറ്റീവ്സ് ഈ മത്സരത്തിലെ പെർഫോമൻസിൽ നിന്ന് എടുക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഈവൻ ജസ്റ്റിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടി പോയ പോലത്തെ ഒരു സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നില്ല. അവർക്ക് കിട്ടിയ ചാൻസ് മുതലെടുക്കാൻ സാധിച്ചില്ല. ഹാലണ്ട് അവരെ പണിഷ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതായത് മാൻ സിറ്റി ആ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു, ആ കില്ലർ ഗോൾ അടിക്കുന്നു. അങ്ങനെയാണ് മാൻ സിറ്റി ഈ മത്സരത്തിൽ വിജയിച്ച് കാര്യമുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഇത് ഭയങ്കര ആശ്വാസമുള്ളൊരു വിജയം തന്നെയാണ്. പെപ് ഗ്വാർഡിയോളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ 500-ാമത്തെ മത്സരമായിരുന്നു മാൻ സിറ്റിയുടെ മാനേജറായതിനു ശേഷം. അപ്പോൾ 500-ാമത്തെ മത്സരം അങ്ങനെ വിജയത്തിൽ അവസാനിച്ചിരിക്കുന്നു. 355 വിജയങ്ങളാണ് പെപ് ഗ്വാർഡിയോള ഈ 500 മത്സരങ്ങളിൽ നിന്ന് നേതൃത്വമുള്ളത്, which is great number, ഒരു രക്ഷയില്ലാത്ത നമ്പറാണത്. അതിൽ തന്നെ 73 ഡ്രോകൾ, 73 പരാജയങ്ങൾ, 18 കിരീടങ്ങൾ. 18 കിരീടങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്? വല്ലാത്ത ട്രോഫികളുടെ എണ്ണമാണത്. അപ്പോൾ എന്നാലും മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല ഈ സീസണിൽ. ഇനിയും പല കാര്യങ്ങളും തിരിച്ചു പിടിക്കാൻ അവർക്ക് സാധിക്കും. അതായത് പ്രത്യേകിച്ച് അവർക്ക് നല്ലൊരു കുറച്ച് റണ്ണ് നടത്തി കഴിഞ്ഞാൽ ടോപ്പ് ഫോറിലേക്ക് തിരിച്ചു കയറാൻ പറ്റും. അതേപോലെ തന്നെ അവരിപ്പോഴും ചാമ്പ്യൻസ് ലീഗ് നിലനിൽക്കുന്നുണ്ട്. അവരുടെ ചാമ്പ്യൻസ് ലീഗ് അടുത്ത മത്സരം PSG-ക്കെതിരെയാണ്, ടഫ് ഫിക്സറാണ്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോഴും ഉണ്ട്. FA cup അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ സീസൺ റിവൈവ് ചെയ്യാൻ പെപ്പിൻ്റെ മുന്നിൽ ഇനിയും സമയമുണ്ട്. പിന്നെ അത് ട്രാൻസ്ഫർ വിൻഡോ വരുന്നു. പെപ്പ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് പ്ലേയേഴ്സിന് ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ മാൻ സിറ്റിയുടെ ബോർഡ് ഏത് രീതിയിൽ ആക്ട് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം റെലഗേഷൻ സോണിലാണ് അവരിയ്ക്കുന്നത്. ലെസ്റ്റർ സിറ്റി, ഇപ്സ്വിച്ച്, സൗത്ത് ആംപ്ടൺ കഴിഞ്ഞ സീസണിൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട മൂന്ന് സൈഡുകളും സീസണിൻ്റെ പകുതിയാകുന്ന സാഹചര്യത്തിൽ ആ ഒരു ബോട്ടം ത്രീയിലാണ് ഇരിക്കുന്നത്. ഭയങ്കര പണിയാണ് റുളാൻ നിസ്റ്ററുടെ മുമ്പിലുള്ളത് ഈ ടീമിനെ ലീഗിൽ പിടിച്ചു നിർത്താൻ. പക്ഷേ ഈ തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ച കഴിഞ്ഞാൽ അതിൽ കുറേ എൻകറേജിങ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സോറി, ഇനി സവീനിയോയുടെ ഗോളിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ലല്ലോ. അതാണല്ലോ ആദ്യത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവീനിയോയുടെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കുപ്പായത്തിൽ ആദ്യത്തെ ഗോൾ പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ അതും സംഭവിച്ചിരിക്കുകയാണ്. പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫിൽ ഫോഡൻ്റെ ഒരു ഇമ്പാക്റ്റ് അതിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഔട്ട് സൈഡ് the box എന്നുള്ള ഒരു അറ്റംപ്റ്റ് നല്ലൊരു ഷോട്ടായിരുന്നു അത്. പക്ഷേ കീപ്പറിനെ വെച്ചോളം റുക്കി കീപ്പറാണ്. അദ്ദേഹം അത് പാരി ചെയ്തിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന സവീനിയയിലേക്ക് വന്നു വീണിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് അദ്ദേഹം തട്ടി മാറ്റണമായിരുന്നു. സവീനിയോ എന്നിട്ട് അത് ഫിനിഷ് ചെയ്യുന്നത് പൗൺസ് ചെയ്ത് ചെങ്ങായിയാണ്. അപ്പോൾ അവിടെ ലെസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡർമാർ ആരും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് റിയാക്ട് ചെയ്തത് സവീനിയോ ആണ്. സവീനിയോ ഗോൾ അടിക്കുന്നു. സവീനിയോയുടെ ഫസ്റ്റ് ഗോൾ പറഞ്ഞിരിക്കുന്നു, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. സവീനിയോ സംബന്ധിച്ചിടത്തോളം ചെറുതല്ലാത്ത കോൺഫിഡൻസ് ആണ് കൊടുക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസ് മികച്ചതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല മത്സരങ്ങളിലെയും പെർഫോമൻസ് സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം മാൻ സിറ്റിയിലേക്ക് വന്ന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മികച്ചതായിരുന്നു. പക്ഷേ പിന്നെന്താണ്, മൊത്തത്തിൽ ടീം സ്ട്രഗിൾ ചെയ്യുന്നതോടൊപ്പം സവീനിയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇഞ്ചുറിയും കാര്യങ്ങളും പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇനി കിക്ക് ഓൺ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കും സവീനിയൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ് ഗുണം ചെയ്യുക, അല്ലേ? ഒബ്വിയസ്ലി, കാരണം സവീനിയോ ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വിങ്ങറാണ്. അപ്പോൾ ലെഫ്റ്റിൽ അദ്ദേഹത്തെ ഈ മത്സരത്തിൽ കളിപ്പിക്കുന്നു, അവിടെ നിന്ന് അദ്ദേഹം ഡെലിവറി ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. അതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൈക്കില്ലാത്തതിന് നിങ്ങളോട് വീണ്ടും ക്ഷമ ചോദിക്കുന്നു. ഓഡിയോ ക്വാളിറ്റിയിൽ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നീണ്ടുപോയി വീഡിയോ. Good bye.